മലയാളികളുടെ ഹാസ്യമുഖം, മലയാളികളെ ഒരുപാട് ചിരിപ്പിച്ച നടി കൽപ്പന ഓർമ്മയായിട്ട് ഇന്ന് എട്ട് വർഷം തികയുകയാണ്. ഹാസ്യാവതരണത്തിൽ തനതായ ശൈലിയിലൂടെ സ്വന്തം ഇടം കണ്ടെത്തുകയായിരുന്നു കൽപ്പന. ഹാസ്യം മാത്രമല്ല തനിക്ക് വഴങ്ങുന്നത് എന്ന ശക്തമായ വേഷങ്ങളിലൂടെ കൽപ്പന തെളിയിച്ചു. കൽപ്പന അനശ്വരമാക്കിയ ഒരുപിടി നല്ല കഥാപാത്രങ്ങളുടെ സ്മരണയിലാണ് ചലച്ചിത്ര ലോകം. നാടക പ്രവർത്തകരായ ചവറ വി പി നായരുടെയും വിജയലക്ഷ്മിയുടെയും മകളായി ജനിച്ച കൽപ്പന സഹോദരിമാരായ ഉർവശിക്കും കലാരഞ്ജനിക്കും പിറകെ സിനിമയിലെത്തി. ബാലതാരമായിട്ടായിരുന്നു തുടക്കം. ആദ്യ സിനിമ വിടരുന്ന മൊട്ടുകളിൽ അഭിനയിക്കുമ്പോൾ കൽപ്പനയ്ക്ക് പ്രായം പന്ത്രണ്ട് വയസ്സായിരുന്നു. അരവിന്ദന്റെ പോക്കുവെയിൽ എന്ന ചിത്രമാണ് കൽപ്പനയ്ക്ക് മലയാള സിനിമയിൽ വഴിത്തിരിവായത്. പിന്നീട് അങ്ങോട്ട് മലയാളിയിൽ ചിരി പടർത്തിയ ഒരുപിടി വേഷങ്ങൾ. ഗാന്ധർവത്തിലെ കൊട്ടാരക്കര കോമളം, ഇഷ്ടത്തിലെ മറിയാമ്മ തോമസ്, സ്പിരിറ്റിലെ പങ്കജം, പെരുവണ്ണാപുരത്തെ വിശേഷങ്ങളിലെ മോഹിനി, ബാംഗ്ലൂർ ഡേയ്സിലെ കുട്ടന്റെ അമ്മ തുടങ്ങി നിരവധി ചിത്രങ്ങളിലൂടെ കൽപ്പന മലയാളിയെ ചിരിപ്പിക്കുകയും അമ്പരിപ്പിക്കുകയും ചെയ്തു. ജഗതിക്കൊപ്പമുള്ള കൽപ്പനയുടെ വേഷങ്ങൾ പ്രേക്ഷകർ ഏറെ ഇഷ്ടപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഭാഗ്യരാജന്റെ ചിന്ന വീടിലൂടെ തമിഴകത്തരങ്ങേറ്റം കുറിച്ച കൽപ്പന തെലുങ്ക്, കന്നഡ ചിത്രങ്ങളിലും ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തു. ഹാസ്യനടി എന്ന നിലയിൽ നിന്ന് സ്വഭാവ നടിയിലേക്ക് ചുവടുമാറിയ കൽപ്പനയ്ക്ക് തനിച്ചല്ല ഞാൻ എന്ന ചിത്രത്തിലൂടെ മികച്ച സഹനടിക്കുള്ള ദേശീയ അവാർഡ് ലഭിച്ചു. മുന്നൂറിലേറെ സിനിമകളിൽ കൽപ്പന അഭിനയിച്ചു. കൽപ്പനയുടെ അവസാന മലയാള ചിത്രം ദുൽഖർ സൽമാൻ നായകനായ ചാർലിയായിരുന്നു. ചാർലിയിലെ ക്വീൻ മേരി കൽപ്പനയുടെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിൽ ഒന്നുകൂടിയായിരുന്നു. ചിത്രത്തിൽ കടലിലേക്ക് മറഞ്ഞു പോകുന്ന മേരി വൈകാതെ ജീവിതത്തിന്റെ തിരശീലയിൽ നിന്ന് തന്നെ മാഞ്ഞു പോകുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. കൽപ്പനയുടെ വിയോഗത്തോടെ നഷ്ടമായത് പകരം വെക്കാനില്ലാത്ത അഭിനയ പ്രതിഭയായിരുന്നു. കൽപ്പനയ്ക്ക് പ്രണാമം.